Confederation of Indian Footwear Industries നേതൃത്വം നൽകുന്ന രാജ്യത്തെ തന്നെ ഏറ്റവും വലിയ ഫുട്വെയർ എക്സിബിഷനാണ് India National Footwear Fair. August ആറ് മുതൽ എട്ട് വരെ ഡൽഹിയിൽ വെച്ചാണ് ഇത്തവണത്തെ എക്സിബിഷൻ നടക്കുന്നത്. ലോകത്തെയും രാജ്യത്തെയും തന്നെ മികച്ച മെഷീനറി, മെറ്റീരിയൽ, ഫുട്വെയർ നിർമ്മാതാക്കൾ തുടങ്ങിയവർ പ്രസ്തുത എക്സിബിഷനിൽ പങ്കെടുക്കും.
നമ്മുടെ റീസെൻ്റായിട്ട് വികസിത് ഭാരത് പ്രൈം മിനിസ്റ്ററുടെ പുതിയ വർഷത്തിനകത്ത്
ഇത് ഒൻപതാം തവണയാണ് എക്സിബിഷൻ നടക്കുന്നത്. ഫുട്വെയർ നിർമ്മാണ വ്യവസായത്തെ പുതിയ ലെവലിലേക്ക് ഉയർത്താൻ ഈ മേള സഹായിക്കുമെന്നതിൽ തർക്കമില്ല.
വന്നിട്ടുണ്ട്. അതിൽ അപ്പൊ ഈ മാർക്കറ്റ് വന്നിട്ട് അവർ അവർ വർക്ക് ചെയ്യുന്ന ഒരു അവസ്ഥയിൽ നിന്ന് നമുക്ക് മാറ്റം വരുത്തണമെങ്കിൽ ആ രീതിയിലുള്ള ഒരു ചേഞ്ച് നമുക്ക് ഇവിടെ വരുത്തേണ്ടതുണ്ട്.
To eighth August twenty twenty-five.
It's where the future of footwear begins. The India International Footwear Fair is one of the largest and most influential trade event in South.
India International Footwear ഫെയറിന്റെ റീലോഞ്ചാണ് ഇവിടെ നടന്നത്. ഇത് നേരത്തെ ഡൽഹിയിലും യു പി കാൺപൂരിലും പഞ്ചാബിലും രാജസ്ഥാനിലും എല്ലാം ഇത് നടന്നു കഴിഞ്ഞു. അവസാനമാണ് കേരളത്തിൽ വെച്ച് നടക്കുന്നത്. ഈ കോൺഫെഡറേഷൻ ഓഫ് ഇന്ത്യൻ ഫുട്വെയർ ഇൻഡസ്ട്രീസും I T P ഒയും ചേർന്നിട്ട് ഭാരത് മണ്ഡപത്തിൽ ഓഗസ്റ്റ് ആറ്, ഏഴ്, എട്ട് തീയതികളാണ് ഈ എക്സിബിഷൻ നടക്കുന്നത്. ഇന്ത്യയിലെ നോൺ ലെതർ മേഖലയിലെ ഏറ്റവും വലിയ എക്സിബിഷനാണ് ഇത്. ഈ ഇരുന്നൂറ്റമ്പതിലധികം എക്സിബിറ്റേഴ്സും ഇരുപത്തി അയ്യായിരത്തോളം വിസിറ്റേഴ്സുമാണ് ഇതിനുള്ളത്. രണ്ടായിരത്തി പതിനഞ്ചിലാണ് ഈ നമ്മളിത് തുടങ്ങുന്നത്. വളരെ ഓരോ വർഷവും ഇതിന് വലിയൊരു ഗ്രോത്തും വലിയൊരു പങ്കാളിത്തവും ഉണ്ട്. ഇന്ത്യൻ ഫുട്വെയർ ഇൻഡസ്ട്രിയിൽ ഇപ്പം പ്രൈം മിനിസ്റ്റർ വികസിത് ഭാരതിന്റെ ഭാഗമായിട്ട് ഫോക്കസ് സ്കീം ലോഞ്ച് ചെയ്തിരിക്കുകയാണ്. അപ്പൊ ഈ ഗ്രോത്തിൽ ഒരു ഒരു ഭാഗമായിട്ട് സിഫി സിഫിയുടെയും ഫുട്വെയർ ഇൻഡസ്ട്രിയുടെയും എല്ലാവരും കൂടെ ചേർന്നിട്ടുള്ള ഒരു കൂട്ടായ വർക്കാണിത്. Thank you.
ഒരു മലയാളി നാഷണൽ പ്രസിഡന്റ് ആയിട്ടാണല്ലോ ഇപ്പൊ നടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണല്ലോ മലയാളി നാഷണൽ പ്രസിഡന്റ് ആയത്.
അതെ അതെ. ഫുട്വെയർ ഇൻഡസ്ട്രി നമുക്കറിയാം, നോൺ നോൺ ലെതർ മേഖലയിൽ ഏറ്റവും കൂടുതലുള്ള ഡൽഹിയിലാണ്. അതുപോലെ ലെതറിൽ ഏറ്റവും കൂടുതലുള്ളത് ചെന്നൈയിലാണ്. അപ്പൊ സിഫിയുടെ സ്ഥാപക പ്രസിഡന്റ് ലെതർ ഫുട്വെയറിലെ ഏറ്റവും വലിയ എക്സ്പോർട്ടർ ആയിട്ടുള്ള റഫീഖ് അഹമ്മദ് സാർ ആയിരുന്നു. രണ്ടാമതായിട്ട് ആക്ഷൻ ഫുട്വെയറിന്റെ മാനേജിംഗ് ഡയറക്ടർ ആയിട്ടുള്ള രാജ്കുമാർ സാർ ആയിരുന്നു നമ്മുടെ സെക്കൻഡ് പ്രസിഡന്റ്. അവരെ തുടർന്ന് തേർഡ് പ്രസിഡന്റ് ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അഭിമാനമുണ്ട്, കേരളത്തിൽ നിന്ന് ഈ ഒരു നാഷണൽ അസോസിയേഷനെ റെപ്രസെന്റ് ചെയ്യാൻ പറ്റിയതിൽ അഭിമാനമുണ്ട്. Thank you.
Okay, thank you.